അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബന്ധങ്ങൾ നന്നാക്കുക. മനുഷ്യർക്കിടയിൽ സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന്റെ പ്രാധാന്യത്തെപ്പറ്റി നമുക്കേവർക്കും വളരെ സുപരിചിതമാണ്. ആദർശബന്ധമായാലും കുടുംബ ബന്ധമായാലും സൗഹൃദബന്ധമായാലും സാമൂഹിക ബന്ധമായാലും എല്ലാം നിലനിൽക്കേണ്ടത് അനിവാര്യമത്ര. രഞ്ജിപ്പിന്റെയും യോജിപ്പിന്റെയും മേഖലകൾ തേടുന്നത് സമൂഹത്തിന്റെ സുസ്ഥിതിക്ക് അനിവാര്യമാകുന്നു. ജനങ്ങൾക്കിടയിൽ ഐക്യവും സ്നേഹവും വളർത്തിയെടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നത് ഐച്ഛികമായ നമസ്കാരം, നോമ്പ്, സദഖ എന്നിവയേക്കാൾ മഹത്തരമായ പദവിയുള്ള പ്രവർത്തനമാണെന്ന് നമുക്കേവർക്കും അറിയാവുന്നതാണ്. ജനങ്ങൾക്കിടയിൽ തർക്കങ്ങളും പിണക്കങ്ങളും ഒഴിവാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത് ശ്രേഷ്ഠകരമായ കർമ്മങ്ങളുടെ കൂട്ടത്തിൽ എണ്ണിയിരിക്കുന്നു. പരസ്പര സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ആവശ്യകത ബോധ്യപ്പെടുത്തുകയും അതിനു വേണ്ടിയുള്ള പരിശ്രമം സമൂഹത്തിന്റെ സുസ്ഥിതിക്ക് അനിവാര്യമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നു. കാരണം അത് സാമൂഹിക അന്തരീക്ഷത്തെ സമാധാനപൂർണമായി മാറ്റിയെടുക്കാൻ സഹായിക്കുന്നു. എന്നാൽ ബന്ധം ബന്ധം വിച്ഛേദിക്കുകയും ബന്ധങ്ങളെ വഷളാക്കുകയും രഞ്ജിപ്പിന് വേണ്ടി പരിശ്രമിക്കാതിരിക്കുകയും ചെയ്യുന്നത് സർവനാശത്തിലേക്ക് എത്തിക്കുന്നു. പരസ്പരമുള്ള പകയും വിദ്വേഷവും അതുവഴി സംഘർഷത്തിലേക്കും ഛിദ്രതയിലേക്കും എത്തിക്കുന്നതായി നാം കാണുന്നു. ഇസ്ലാം ഇണക്കവും ഐക്യവും കാംക്ഷിക്കുന്ന മതമാണ്. പിണക്കവും ശത്രുതയും അതിന് അന്യമത്രേ. മനുഷ്യർക്കിടയിൽ ഇണക്കമുണ്ടാക്കുക എന്നത് മഹത്തരമായ പുണ്യമുള്ള പ്രവൃത്തിയായി പരിചയപ്പെടുത്തുന്നുണ്ട്. പ്രവൃത്തിയായി പരിചയപ്പെടുത്തുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ നന്നാക്കി തീർക്കുകയും ചെയ്യുക എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ക്ഷമയും വിട്ടുവീഴ്ചയും കാണിച്ച് യോജിപ്പിലും ഇണക്കത്തിലും ജീവിക്കുന്നതാണ് മനസ്സമാധാനം നൽകുന്നത് എന്നുകൂടി നാം ഓർക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.